السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم. صدق الله. ഏറ്റവും സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല ഖൈറും ബറക്കത്തും അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും രോഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം അള്ളാഹു തആല മാറ്റിത്തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിൽ അള്ളാഹു തആല സന്തോഷവും സമാധാനവും ഇസ്സത്തും അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും പോയി യാചിക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു തആല നമുക്കാർക്കും അള്ളാഹു തആല നൽകാതിരിക്കട്ടെ എന്ന് വളരെ ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. എന്നെ കേൾക്കുന്ന, നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന, ഇഷ്കെ ജമലുല്ലൈലി സ്വലാത്ത് മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്, ധാരാളം ഉമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർക്കറിയാം, സിഹർ സംബന്ധമായ, കണ്ണേർ സംബന്ധമായ ചില വിഷയങ്ങളെക്കുറിച്ചൊക്കെ നമ്മളെ മജ്‌ലിസിൽ പറയുകയും ആ വിഷയങ്ങളും അതിൻ്റെ അടയാളങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ എത്രയോ ആളുകളാണ്, എത്രയോ കുടുംബങ്ങളാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉസ്താദെ, ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ്. ആ വീഡിയോ കണ്ടിട്ട് കമന്റുകളിലൂടെ ഒരുപാട് ആളുകൾ അവരുടെ പ്രയാസങ്ങളൊക്കെ എഴുതി അറിയിക്കുകയുണ്ടായി. നമ്മുടെ മജ്‌ലിസിന്റെ വീഡിയോസൊക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളൊക്കെ ദ്വാരക്കണം, അള്ളാഹുവേ പടച്ച റബ്ബേ, അവർക്കൊക്കെ നീ ഖൈറ് കൊടുക്കണേ അല്ലാഹ്, നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്, പ്രയാസങ്ങളൊക്കെ നീ നീക്കി കൊടുക്കണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, സാഹിറുണ്ടല്ലോ, സിഹ്ർ ചെയ്യുന്ന സിഹ്ർ ചെയ്യുന്ന സാഹിറുണ്ടല്ലോ, അവൻ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല.
ഏഴ് വൻദോഷങ്ങളിൽ പെട്ടതാണല്ലോ അത്. അള്ളാഹു വെറുതെ വിടൂല. സാഹിർ നിസ്കരിച്ചിട്ട് കാര്യമില്ല, സാഹിർ ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല, സാഹിർ എന്ത് തന്നെ നന്മ ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയാണ് മുത്തുമൂമിനെ, സാഹിർ സ്വർഗത്തിന്റെ വാസന പോലും സാഹിറിന് കിട്ടൂല അല്ലേ? സിഹർ ചെയ്യുന്നതായ ആ പണിയെടുക്കുന്നവരെ, ആ പണി ചെയ്തു കൊടുക്കുന്നവരെ ആരാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് വല്ലാത്ത നാശമാണ്, നാശമാണ്, നാശമാണ്. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തിനാ അല്ലേ, എന്തിനാണ് ഒരാളെ ജീവിതം നശിപ്പിച്ചിട്ട് അതിലൂടെ എന്ത് ലാഭമാണ് നമുക്ക് കിട്ടുന്നത്? ഞാൻ ചോദിക്കട്ടെ, എന്ത് ലാഭമാണ് നമുക്ക് കിട്ടുന്നത്? നമുക്കൊരു ലാഭവും ഇല്ല അല്ലേ? ഒരാളെങ്ങനെ കഷ്ടപ്പെടുത്തണം, ഒരാളെങ്ങനെ പ്രയാസപ്പെടുത്തണം, അത് കണ്ടിട്ടിങ്ങനെ ദുനിയാവിലിങ്ങനെ കുറച്ച് സന്തോഷമുണ്ട് എന്ന് നിനക്ക് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഈ പോക്ക് അപകടമാണ് മോളെ, നിന്റെ പോക്ക് അപകടമാണ് ഉമ്മ, നിങ്ങളെ പോക്ക് അപകടമാ. ആ പണി ചെയ്യുന്നതായ ധാരാളം ആളുകളുണ്ട്. നഊദു ബില്ലാ, ആഖിബത്ത് മോശമാകും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ സിഹറിന്റെ പണിയെടുക്കുന്നവരുണ്ട്, സിഹറിന്റെ വിഷയത്തിൽ കൊട്ടേഷൻ വരെ കൊടുക്കുന്നതായ ആളുകളുണ്ട്. നഊദു ബില്ലാ. അല്ലാഹു തആല അവർ ശർറുകളിൽ നിന്ന് അല്ലാഹു തആല നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്ര ആളുകളാണ് പ്രിയപ്പെട്ടവരെ സിഹർ കൊണ്ട് പ്രയാസപ്പെട്ടിട്ട് എൻ്റെ അടുക്കൽ വരുന്നതായ എത്രയോ ആളുകളുണ്ട്, എത്രയോ കുടുംബങ്ങളുണ്ട്. എന്നെ കേൾക്കുന്ന മജ്‌ലിസിലുള്ള പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ആത്മാർത്ഥമായി ദ്വാരക്കണം. അല്ലാഹുവേ, അവർക്ക് നീ ഖൈർ കൊടുക്കണേ അല്ലാ, അവർക്ക് പരിപൂർണമായ സലാമത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, അവരുടെ സിഹറുകളൊക്കെ നീ ബാത്തിലാക്കണം അല്ലാ. ബിബറക്കതി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എൻ്റെ മുത്തു മുഅ്മിനീങ്ങളോട് ഞാൻ ഏഴ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. സിഹർ സംഭവിച്ചാലുണ്ടാകുന്ന ശരീരം കാണിക്കുന്ന, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ഏഴ് അടയാളങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സാഹചര്യങ്ങളെ സിഹറിനെ തൊട്ട് അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മുടെ ഭർത്താവിനെയും നമ്മുടെ ഭാര്യമാരെ നമ്മുടെ കുടുംബത്തെയും നമ്മളുമായി ബന്ധപ്പെട്ടവരെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
സിഹ്ർ എന്ന് പറഞ്ഞ കണ്ണേറിന്റെ പോലെയല്ല. നമ്മൾ അറിയാത്ത ഒരാൾ ഒരിക്കലും നമുക്ക് സിഹ്ർ ചെയ്യൂല. നമുക്ക് സിഹ്ർ ചെയ്യണമെങ്കിൽ നമ്മൾ അറിയുന്നവരാകാം. അത് ചിലപ്പോ അമ്മായിമ്മയാകാം, അത് ചിലപ്പോ നാത്തൂനാകാം, ആരുമാകാം, ഇളച്ചിയാകാം, മുത്തച്ചിയാകാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരെയും നമ്മൾ സംശയിക്കണ്ട. ഞാൻ പറയുന്നു, ആരിൽ നിന്നുമാകാം, നമ്മളറിയുന്നവരിൽ നിന്നേ സിഹ്ർ സംഭവിക്കത്തുള്ളൂ. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ സാഹിറിന്റെ പണിയെടുക്കുന്നവരുണ്ടെങ്കിൽ മോനെ, ഈ പോക്ക് അപകടമാണ്, പെങ്ങളെ, ഈ പോക്ക് അപകടമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഒരു സാഹിർ നമുക്ക് സിഹ്ർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്നറിയുമോ? ഏഴ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാ, നിങ്ങൾ സൂക്ഷിച്ചോളീ. ഒന്നാമത്തത്, രോഗങ്ങൾ സുഖപ്പെടൂല. നിത്യമായിട്ട് ഓരോരോ രോഗങ്ങളാകും, നെഞ്ഞരിച്ചിലും അതുപോലെ തന്നെ അടിവയറ് വേദനയും അതുപോലെ തന്നെ കൈകാലുകളുടെ കിണുപ്പുകളിലൊക്കെ വേദന. ഡോക്ടർമാരെ ചെന്ന് നമ്മൾ കാണിക്കും. വലിയ പ്രഗത്ഭരായ ഓരോ വിഷയത്തിന്റെയും സ്പെഷ്യലിസ്റ്റായ ഡോക്ടർമാരെ നമ്മൾ ചെന്നിട്ട് കാണും. ഡോക്ടർ പറയും, ഇന്നാലിന്ന ടെസ്റ്റ് എടുത്തോളീ. ആ ടെസ്റ്റ് എല്ലാം നമ്മൾ ചെയ്തു നോക്കുമ്പോ ഡോക്ടർ ആ ടെസ്റ്റിന്റെ പേപ്പർ എടുത്ത് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോ ഇതൊക്കെ നോക്കിയിട്ട് ഡോക്ടർ പറയും, ഇതിലൊന്നും ഒരു കുഴപ്പങ്ങൾ കാണുന്നില്ല. എന്നാൽ നിങ്ങൾ സംശയിച്ചോളി, സിഹ്ർ ബാധ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി രണ്ടാമത്തെ അടയാളം ഞാൻ പറയാണ്, അവർക്ക് വല്ലാത്ത ക്ഷീണമുണ്ടാകും, വല്ലാത്ത പ്രയാസമുണ്ടാകും. ആദ്യമൊക്കെ നല്ലതുപോലെ ജോലിക്ക് പോയതാ, പണിക്ക് പോയതായിരുന്നു, പണിക്ക് പോകാൻ താല്പര്യമില്ല. ജോലി ഉണ്ടെങ്കിൽ തന്നെ ആ ജോലിക്ക് പോകാൻ യാതൊരുവിധ താല്പര്യവുമില്ല. എല്ലാറ്റിനോടും ഒരു മടി ബാധിച്ചവനെ പോലെയായി മാറുകയാണ്, ഒന്നിനോടും ഒരു താല്പര്യമില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇനി മൂന്നാമത്തെ അടയാളം നമ്മൾ നിസ്സാരമാക്കണ്ട. മഹാന്മാര് പറയാണ്, ഞാനിത് പറയുന്നത് ശ്രദ്ധിച്ചോളി, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക. പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നുണ്ടോ? എന്നാൽ സൂക്ഷിച്ചോളി. പ്രത്യേകിച്ച് കറുകറുത്ത പാമ്പിനെ സ്വപ്നം കാണുന്നവരുണ്ട്. വലിയ മൂർഖം പാമ്പ് പത്തി വിടർത്തി നേരെ നിൽക്കുന്നത് സ്വപ്നം കാണുക. പാമ്പ് കടിക്കുന്നത് സ്വപ്നം കണ്ടാൽ അപകടമാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ.
വലിയതായ പാമ്പുകൾ നമ്മൾ നടക്കുന്നിടത്തും നമ്മൾ ഇരിക്കുന്നിടത്തും നമ്മൾ പോകുന്നിടത്തും അതിൻ്റെതായ ശല്യങ്ങൾ നമ്മളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. അതേപോലെ തന്നെയാണ് മയ്യത്തിനെ സ്വപ്നം കാണുക. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒന്നും നമ്മൾ നിസ്സാരമായി കാണണ്ട. ഞാൻ ഈ വിഷയങ്ങളെ കുറിച്ച് മുമ്പ് മജ്‌ലിസിൽ പറഞ്ഞപ്പോ എത്രയെത്ര കമന്റുകളാണ് മജ്‌ലിസിന്റെ അടിയിൽ വന്നിട്ട് ഓരോരുത്തരും അവരുടെ വിഷമങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. ഉസ്താദേ, ഈ പറയുന്നതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് മൂന്ന് കൊല്ലം നല്ല സുഖത്തിലായിരുന്നു ഉസ്താദ്, പിന്നെ ഓരോരോ പ്രശ്നങ്ങളാണ്, ജീവിതത്തിലൊരു സന്തോഷമില്ല, ജീവിതത്തിലൊരു റാഹത്തില്ല, എന്നും കണ്ണീരാണ്, കഷ്ടപ്പാടാണെന്ന് പറഞ്ഞ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹുവേ, നീ ഖൈറ് കൊടുക്കണേ അല്ലാ. അവരുടെ ബുദ്ധിമുട്ടുകൾ മഹാനാകുന്ന നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബർക്കത്ത് കൊണ്ട് സലാമത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഇനി നാലാമത്തെ അടയാളം ഞാൻ പറയട്ടെ, വിശദീകരിക്കുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട് വിശദീകരിക്കുന്നില്ല. നാലാമത്തത്, ഉറക്കം നഷ്ടപ്പെട്ടു പോകും. തിരിഞ്ഞു കിടന്നിട്ടും ഉറക്കം വരുന്നില്ല, മറിഞ്ഞു കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. ഒന്ന് പോയിന്ന് കുളിച്ച് വൃത്തിയായി വന്നാൽ കുളിച്ചാൻ എനിക്കൊരു സമാധാനം കിട്ടും, എനിക്കൊന്ന് ഉറക്കം കിട്ടും, എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ശരീരത്തിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കിട്ടും, അതുകൊണ്ട് ഞാനൊന്ന് പോയി ഉറങ്ങട്ടെ. പോയി കുളിച്ച് വൃത്തിയായി വന്നിരുന്നാലും ബെഡ്റൂമിലേക്ക് വന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല, വല്ലാത്ത പ്രയാസം അനുഭവിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി അഞ്ചാമതായിട്ടുള്ള അടയാളമുണ്ടല്ലോ, വല്ലാത്ത തലവേദനയാണ്, വല്ലാത്തൊരു സ്ഥലസഞ്ചാരമാണ്. എത്രയോ ഗുളിക കുടിച്ചോ, പെയിൻ കില്ലറുകൾ കുടിച്ചിട്ടും ഒരു മാറ്റമില്ല. എത്ര ഗുളിക കുടിച്ചിട്ടും എത്ര ഗുളിക കുടിച്ചിട്ടും ഒരു മാറ്റം വരുന്നില്ല, മരുന്ന് കുടിച്ചിട്ടും ഒരു മാറ്റം വരുന്നില്ല. ഉസ്താദേ, എനിക്ക് തലവേദന തുടങ്ങിയിട്ട് ഉസ്താദേ ഇപ്പോൾ ആറ് മാസമാകുന്നുള്ളൂ, സഹിക്കാൻ പറ്റാത്ത തലവേദനയാണ്. അഞ്ച് മാസമായി ഉസ്താദേ ഞാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, വല്ലാത്ത തലവേദന, തലകറക്കം, തലസഞ്ചാരം കടന്നു വരാ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സമയമില്ല. ആറാമത്തെ അടയാളം ഞാൻ പറയട്ടെ, ഏകാന്തനായിട്ടിരിക്കാൻ തോന്നും, ആരോടും ഉണ്ടാട്ടില്ല. ഉമ്മാനോട് നല്ലതുപോലെ മിണ്ടിയ മോനായിരുന്നു, ഉമ്മാനോട് നല്ലതുപോലെ ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിലായിരുന്നു. ഇപ്പൊ ഭർത്താവിന് ഭാര്യയോടൊരു സ്നേഹമില്ല, ഭാര്യയോട് മിണ്ടാൻ തോന്നുന്നില്ല. എന്തും ഭാര്യയോട് തുറന്നു പറഞ്ഞിരുന്ന ഭർത്താവ് ഇപ്പൊ ഭാര്യയോടൊന്നും പറയാറില്ല. വീട്ടിലേക്ക് വരുന്നു, പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങുന്നു. രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് ചായ കുടിച്ച് ജോലിക്ക് പോകുന്നു. അവർക്ക് തമ്മിൽ ഒന്നും സംസാരിക്കാനില്ല, അവൻക്ക് അവളോടൊന്നും പറയാനില്ല. ജീവിതത്തിനോടൊരു മടുപ്പ് തോന്നുന്നത് പോലെ എന്റെ ഭാഗത്ത് നിന്ന് ഓരോരോ അനുഭവങ്ങൾ പ്രിയപ്പെട്ടവരെ കടന്നു വരുന്നുണ്ട്. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുവേ ഖൈറ് കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, എത്ര എത്ര കേസുകളാണ് ഓരോ ആഴ്ചയിലും എൻ്റെ അടുക്കൽ വരാറുള്ളതെന്നറിയുമോ? ഉമ്മമാരെ, എന്നെ കേൾക്കുന്നവരെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദ്വാരക്കണം. അല്ലാഹുവേ നീ സലാമത്തിനാക്കി കൊടുക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഇനി ഏഴാമതായിട്ടുള്ള അടയാളമാണ് ഞാൻ പറയുന്നത്. ഒന്നിന് പുറമെ ഒന്നൊന്നായി ദുരന്തങ്ങളും ദുരിതങ്ങളും നമ്മളെങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കാം. ഭാര്യ അതാ നല്ല റാഹത്തിൽ ഇങ്ങനെ ജീവിക്കുന്നതിനിടയിലാണ് ഭാര്യ കോണിപ്പടി ഇറങ്ങി വന്നപ്പോ ഒന്ന് വീണുപോയി. ഭാര്യയുടെ കാലിന് പ്ലാസ്റ്റർ ഇട്ടു. ആ ഭാര്യ അതാ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് എല്ലാം ഒന്ന് മാറി റാഹത്തിനായിരിക്കുമ്പോഴാണ് ഭർത്താവിന് അപകടം പറ്റുന്നത്. അല്ലെങ്കിൽ വീട്ടിൽ പ്രിയപ്പെട്ട പിതാവിന് അപകടം പറ്റുന്നത്. വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരാളുടെ പ്രശ്നം തീരുമ്പോ അടുത്തയാൾക്ക് പ്രശ്നം വരിക, അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വരാറുണ്ടല്ലോ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, സാഹിറിന്റെ പണി നമ്മൾ എടുക്കാൻ പാടില്ല. സാഹിർ മരിക്കുന്ന സമയത്ത് ആഖിബത്ത് മോശമാകും മാത്രമല്ല, അവന് സ്വർഗത്തിന്റെ വാദന വാസന പോലും കിട്ടൂല. സ്വർഗത്തിന്റെ വാതിലിന്റെ അടുത്ത് പോലും അവൻ അടുപ്പിക്കൂല. നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സിഹ്ർ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റണേ, അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ കാണണേ. അതിന്റെ പരിഹാരങ്ങൾ അള്ളാഹുവിന്റെ വിശുദ്ധമാകുന്ന ഖുർആനിലുണ്ട്. സിഹ്ർ ഏൽക്കൂല എന്നൊരാൾക്കും പറയാൻ പറ്റൂല. ഹബീബായ നബി തങ്ങൾക്ക് പോലും സിഹ്ർ സംഭവിച്ചിട്ടുണ്ട്, സിഹ്ർ ചെയ്തിട്ടുണ്ട്. ഒരു കൊല്ലത്തോളം ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിന്റെ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. അള്ളാഹുവേ, ഈ ഉമ്മത്തിൽ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് പടച്ചറബ്ബേ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് സിഹ്ർ കൊണ്ടുള്ള വിഷമങ്ങൾ. അള്ളാഹുവേ, നീ സലാമത്തിനാക്കി കൊടുക്കണേ അല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. എത്ര പേരാണ് ഓരോ ദിവസം വരുമ്പോ എന്നെ വിളിച്ചിട്ട്, ഉസ്താദേ, ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ്. നിങ്ങൾ അന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ അടയാളങ്ങളൊക്കെ ഞങ്ങളിലുണ്ട് ഉസ്താദ്. എന്ത് റാഹത്തായിരുന്നെന്നറിയോ, എന്ത് സന്തോഷമായിരുന്നെന്നറിയോ, ഞങ്ങളെ ജീവിതം നല്ല റാഹത്തിലായിരുന്നു. ഇന്ന് ഞങ്ങൾക്കൊന്നും പ്രയാസമാണ്, എന്നും കണ്ണുനീരാ ഉസ്താദ്. ഇനി എന്നാണ് ഇതിൽ നിന്ന് ഞങ്ങളൊന്ന് കരകയറുക ഉസ്താദേ? ഒരു മോചനത്തിന് വേണ്ടി ദുആരക്കണേ എന്ന് പറഞ്ഞ് നിറകണ്ണുകളോട് എന്നെ വിളിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഈ മജ്‌ലിസിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോന്നിൻ്റെയും അടിയിൽ വന്നിട്ട് കമന്റ് എഴുതിയിട്ട് വിഷമങ്ങൾ പറയുന്നവരുണ്ട്. കമന്റിലൂടെ അവരുടെ പ്രയാസങ്ങൾ അറിയിക്കുന്നവരുണ്ട്. റബ്ബേ, നീ കാഫിയാണ്, ഷാഫിയാണ്, വദൂദായ ഗഫൂറായ റഹീമായ അല്ലാ, ഒരു കുടുംബത്തിനെയും നീ കൈവിടല്ലേ അല്ലാ, സാഹിറിനെ നശിപ്പിക്കണേ അല്ലാ. ബിബറക്കതി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സാഹിറിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ, നമ്മുടെ മക്കളെ അള്ളാഹു കാക്കട്ടെ, നമ്മളെ കുടുംബങ്ങളെ അള്ളാഹു കാക്കുമാറാകട്ടെ. ആ സിഹ്ർ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് എത്ര കുടുംബങ്ങളാണ് ഓരോ ദിവസവും എൻ്റെ അടുക്കൽ വരുന്നതെന്നറിയോ? നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദ്വാരക്കണം. അള്ളാഹു അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ അല്ലാ.